paravoor ഏഴിക്കര പഞ്ചായത്തിൽ കൂനന്തറ തെക്കേ കൂനന്തറ മണ്ണുചിറ ഭാഗത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷം. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ സെക്രട്ടറിയുടെ മുന്നിൽ നിവേദനം സമർപ്പിച്ചു.
ഏഴിക്കര പഞ്ചായത്തിൽ ഒന്നാം വാർഡും 14-ാം വാർഡും ഉൾപ്പെടുന്ന കൂനന്തറ തെക്കേ കൂനന്തറ മണ്ണുഞ്ചിറ ഭാഗത്ത് ഒട്ടനവധി കുടുംബങ്ങൾ കുടിവെള്ളക്ഷാമത്തിന്റെ വക്കിലാണ്. നാല് വശവും ഉപ്പുവെള്ളത്തിൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കുന്നതിന് പഞ്ചായത്ത് യാതൊരു നടപടിക്രമങ്ങളും നടത്തുന്നില്ല എന്ന് ജനങ്ങൾ പറഞ്ഞു. പ്രദേശത്ത് ജനങ്ങളുടെ പ്രതിഷേധം രൂക്ഷമായിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ.
യോഗം വിളിക്കാൻ പറഞ്ഞു. ഞാൻ അവരെ വിളിച്ചപ്പോ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ സൈറ്റിൽ ചെല്ലാം, ഇവിടെ യോഗം വിളിക്കും, സൈറ്റിൽ ചെല്ലാം എന്ന് പറഞ്ഞിട്ടാണ് അന്ന് അവിടെ സൈറ്റിലേക്ക് വന്നത്. അവര് തന്നെ പറഞ്ഞു, ഞങ്ങൾ സൈറ്റിൽ ചെല്ലാം, സെക്രട്ടറി യോഗം വിളിക്കണം.
ആര് പറഞ്ഞു സൈറ്റിൽ?
വാട്ടർ അതോറിറ്റി അവര് വന്നിട്ടാണ് സൈറ്റിൽ അന്ന് വന്നത്.
എന്ത് സൈറ്റ്?
ഇത് നോക്കാൻ വന്നില്ലേ അവര്?
അതാരാണ് അതൊക്കെ ചെയ്തത്? എന്റെ പൊന്നെ, ഇവിടെ നിന്ന് സെക്രട്ടറി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടോ?
പോയിട്ടല്ല എനിക്ക്
ആരെങ്കിലും പോയിട്ടുണ്ടോ?
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളും പഞ്ചായത്ത് സെക്രട്ടറിയും ഔദ്യോഗിക പ്രമാണിമാരും കുടിവെള്ളം എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതോടൊപ്പം താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ച് കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിൽ പ്രദേശവാസികളുടെയും ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എൻ. വിനോദിന്റെയും ബ്രാഞ്ച് സെക്രട്ടറി ടി.എ. സുഭാഷിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് നിവേദനം കൈമാറി. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.